ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെട്ടികുളങ്ങര ഭരണി നാളിൽ ഓണാട്ടുകര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം വിഭവമുണ്ട്, konjum mangayum. അപ്പോൾ അത് ഞാനിങ്ങനെ പല സ്ഥലങ്ങളിലും കണ്ടു. അപ്പോൾ എനിക്ക് കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി, ഞാനത് കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ടാണ് റെസിപ്പി ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കി അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞതാണ്. ഇനി ഇതിനെ നന്നായിട്ട് വെള്ളത്തിലിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാവേ. അതൊന്ന് അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല പുളിയുള്ള ഒരു മാങ്ങ എടുത്ത് ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ, കുറച്ച് കറി ലീവ്സും പിന്നെ കുറച്ച് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയ്ക്ക് ഒരു കൂട്ടുണ്ടാക്കണം. അപ്പോൾ ആ തേങ്ങയിലോട്ട് നമ്മൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒരു നുള്ള് നമ്മുടെ ഉലുവപ്പൊടിയില്ലേ അതും കൂടി ഇട്ടിട്ടുണ്ട്. കൂടുതൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൽ നിന്ന് കുറച്ച് കൊച്ചുള്ളിയും ആ പച്ചമുളകും കറി ലീവ്സും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ചോപ്പറിലിട്ട് ഒന്നാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ടാക്കാവേ. അപ്പം ഞാൻ ഈ ചട്ടിക്കകത്തിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും ഉള്ളിയും അതുപോലെ തന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളും എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി വെച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കാവേ. അപ്പോൾ ദേ ഞാൻ ഈ കൂട്ടത്തിൽ ഉപ്പും കൂടി ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൊഞ്ചിന് എന്തായാലും ഉപ്പുണ്ടാവും, അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ഉപ്പിടാനേ. ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഒരുപാട് കുക്ക് ചെയ്യാനൊന്നുമില്ല, കാരണം തേങ്ങ പെട്ടെന്ന് വേവും. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ ഓൾറെഡി നമ്മളൊന്ന് വറുത്തതാണ്, അതുകൊണ്ട് അതും വെന്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് മാങ്ങയാണുള്ളത്. അപ്പോൾ ആ മാങ്ങയുടെ പരുവ് നോക്കി വേണം നമ്മളിതിൻ്റെ വേവ് മനസ്സിലാക്കാൻ. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി ഇപ്പോൾ ദേ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ നിങ്ങളുടെ ഫ്രഷായിട്ട് കറി ലീവ്സ് ഉണ്ടെങ്കിൽ കുറച്ച് കറി ലീവ്സും കൂടെ അതിൻ്റെ മണ്ടയ്ക്കിട്ടിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി. ഞങ്ങൾക്ക് കഴിച്ചിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. അപ്പോൾ ഈ ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊരുപാട് ഇഷ്ടമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.